അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും Hafiz അജ്മലുമായി ഒത്തുചേരാൻ പറ്റി വലിയ സന്തോഷമായി ഞാൻ കണക്കാക്കുന്നു. ഇന്ന് നമ്മൾ തിരൂർ SSM പോളിടെക്നിക്കിലാണുള്ളത്. ഇന്ന് നമുക്ക് ചർച്ചാ വിഷയമായി വരുന്നത് ഒരുപാട് മഞ്ഞപ്പിത്തത്തിന്റെ കേസ് ഉണ്ടല്ലേ?
അതെ.
ഇത് നമ്മൾ എങ്ങനെ അക്യുപഞ്ചറിലൂടെ റിക്കവർ ചെയ്യും, അല്ലെ അക്യുപഞ്ചർ ഇതിന് ഫലപ്രദമായ ചികിത്സയാണോ, അല്ലെങ്കിൽ മരുന്നില്ലാത്ത ഈ ചികിത്സ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എന്നതാണ് നമ്മളെ ചർച്ചാ വിഷയം. സാർ അഭിപ്രായം എന്താണ് പറഞ്ഞോളൂ മഞ്ഞപ്പിത്തത്തിനെ പറ്റിയിട്ട്.
യഥാർത്ഥത്തിൽ നമുക്കുണ്ടാവുന്ന എല്ലാ രോഗങ്ങളും, അത് പനിയാണെങ്കിലും അല്ലെങ്കിൽ മഞ്ഞപ്പിത്താണെങ്കിൽ പോലും, ഇതൊക്കെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെ എലിമിനേറ്റ് ചെയ്ത് പുറന്തള്ളാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതെ.
പക്ഷേ ഈ സമയത്തൊക്കെ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്.
അതെ അതെ അതെ.
നമുക്കത് പ്രയാസമാണെങ്കിലും ശരീരത്തിന് ഗുണമാണ്.
മാഷാ അല്ലാഹ്.
എല്ലാ രോഗത്തിന്റെയും അവസ്ഥ അതാണ്. എന്നാൽ ആളുകൾ ഈ താൽക്കാലിക ചെറിയ പ്രയാസങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടുകളായി കാണും.
അതെ അതെ അതെ.
രോഗഭയമാണ് ഇതിനെ വലിയൊരു പ്രയാസമായിട്ട് ആളുകളെ അങ്ങനെ തോന്നിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം.
ശരിക്കും അക്യുപഞ്ചറിസ്റ്റുകൾ രോഗഭയമില്ല, നിങ്ങൾ പേടിക്കേണ്ട, നമ്മുടെ ട്രീറ്റ്മെന്റിലൂടെ ഒരു മരുന്നുമില്ലാതെ മാറുന്ന വലിയ കോൺഫിഡന്റിൽ പറയുന്ന എപ്പോഴും കേൾക്കാം അല്ലേ?
അതെ അതെ അതെ
മഞ്ഞപ്പിത്തം പോലുള്ള വലിയ അസുഖങ്ങൾക്ക് അക്യുപഞ്ചറിൽ കൃത്യമായി ചികിത്സ ചെയ്തിട്ട് മാറ്റങ്ങൾ ഒരുപാടുണ്ട് അല്ലെ?
അതെ
അക്യൂഷന്റെ ചാനലൊക്കെ നമുക്ക് നിരീക്ഷിച്ചാൽ കാണാൻ കഴിയും.
അതെ
എനിക്കും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മളൊരു പേഷ്യന്റിനെ മഞ്ഞപ്പിത്താണ്, അവർക്ക് ഈ മഞ്ഞപ്പിത്തം വന്ന സമയത്ത് നല്ല രീതിയിൽ ആഹാരം ഒഴിവാക്കുകയും അതേപോലെ വിശപ്പിനെ നിരീക്ഷിച്ചുകൊണ്ട് ആഹരിക്കുകയും ചെയ്ത സമയത്ത് ശരീരത്തിൽ നിന്നും അല്ലെങ്കിൽ ലിവറിൽ നിന്നും പിത്തം എലിമിനേറ്റ് ചെയ്യുകയാണ്.
അതെ
മൂത്രത്തിലൂടെയാണെങ്കിലും കഫത്തിലൂടെയാണെങ്കിലും വേർപ്പിലൂടെയാണെങ്കിലും ഒരുപാട് വേസ്റ്റ് എലിമിനേഷന് ശേഷം ഒരു മരുന്നുമില്ലാതെ അക്യുപഞ്ചർ ചികിത്സയിലൂടെ പൂർണ്ണമായും രോഗം മാറി എന്നത് ഒരു കെട്ടുകഥയായി ചിലപ്പോൾ നാട്ടുകാർക്ക് തോന്നാം. പക്ഷെങ്കിൽ ഒരുപാട് ഡോക്യുമെന്റ് തെളിവുകൾ പോലും നമ്മളടുത്തുണ്ട്.
അതെ അതെ. എനിക്കും ഈ മഞ്ഞപ്പിത്തം വന്നിട്ടുള്ളതാണ്. അതെ അതെ.
നിങ്ങൾക്ക് വന്നണോ?
എനിക്കത് വരുന്നത് ഒരു 7 വർഷത്തോളമായിട്ടുണ്ട്. 7 വർഷം മുമ്പാണ് ഇത് വരുന്നത്.
7 വർഷത്തോ?
പക്ഷേ ഇത് വരുന്ന സമയത്ത് നമുക്കറിയില്ല ഇത് മഞ്ഞപ്പിത്താണ് എന്താണെന്ന് അറിയില്ല. അന്ന് വൈകിട്ട് പോയി ബിരിയാണി കഴിക്കുകയും, അത് ബിരിയാണി ആയതുകൊണ്ട് സ്വാഭാവികം നമ്മൾ കുറെ കഴിക്കും ഇഷ്ടം കൊണ്ട്.
അതെ അതെ.
അങ്ങനെ ഭക്ഷണത്തിലൊന്നും തീരെ ശ്രദ്ധയില്ലാതെ കുറെ കഴിച്ചപ്പോഴാണ് മഞ്ഞപ്പിത്തം കൂടിയത്.
ഓഹോഹോ.
അതെ
അതന്നെ. ആ സമയത്ത് അക്യുപഞ്ചർ നിയമപ്രകാരം വിശപ്പുണ്ടെങ്കിൽ മാത്രം ആഹരിക്കുക എന്ന നിയമം വളരെ വലുതാണ്.
അതെ
ശരീരം പറഞ്ഞു തരും നമുക്ക് വിശപ്പുണ്ടോ എന്നുള്ളത്. ചില സമയത്ത് ചില സന്ദർഭങ്ങളിൽ പല പനികളുടെയും സമയത്ത് നമുക്ക് എന്തുണ്ടാവും, വായ കയ്പടിക്കും. അപ്പൊ ശരീരം ഇൻഫോം ചെയ്യാണ്, നിങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കല്ലേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും?
അതെ അതെ
അച്ചാറും കൂട്ടി അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കഞ്ഞി കുടിക്കും അല്ലേ?
അതെ, സ്മെല്ലും ഉണ്ടാവില്ല.
സ്മെല്ലും ഉണ്ടാവില്ല.
യെസ്, മാത്രമല്ല വിശപ്പും ഉണ്ടാവില്ല.
ആ, വിശപ്പുണ്ടാവില്ല.
പക്ഷെ ഇത് ഈ ചെറിയ പ്രയാസം മാറ്റാൻ വേണ്ടി രാസമരുന്നുകൾ കഴിക്കുമല്ലോ, സ്വാഭാവികമായിട്ടും അതിന്റെ ഡോസ് ഉള്ളതുകൊണ്ട് കൃത്യമായിട്ട് വിശപ്പുണ്ടാവാം സാധ്യത ഉണ്ട്.
അതെ അതെ അതെ. അത് ചിലപ്പം വിശപ്പായിരിക്കില്ല, അത് ഒരു കാളിച്ചയാണ് ഉണ്ടാവല്.
അതെ അതെ
ഈ കാളിച്ചയെ നമ്മൾ വിശപ്പായി തെറ്റിദ്ധരിക്കുകയും അനാവശ്യമായി വീണ്ടും ഫുഡ് കഴിക്കുന്ന സമയത്ത് ദഹനമില്ലാതെ ഗ്യാസ്ട്രിക് ഇഷ്യൂസും മറ്റുള്ള പ്രയാസത്തിലേക്ക് അത് കടന്നു പോകുന്നതായി കാണാം ഇല്ലേ?
അതെ, ചിലപ്പോ ഛർദിയും വയറ്റിൽ നോക്കൊക്കെ വരും.
അങ്ങനെ. അതെ അതെ അതെ.
അപ്പൊ ഇത് ഈ രോഗത്തിന്റെ മൂർച്ഛിച്ച അവസ്ഥയാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കും.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
അതെ
നിങ്ങൾക്ക് 7 വർഷം മുന്നേ ഈ മഞ്ഞപ്പിത്തം വന്നില്ലായിരുന്നോ?
അതെ.
അത് അക്യുപഞ്ചറിലൂടെ ആയിരുന്നോ മാറിയത്?
അല്ല
അല്ലേ? അന്ന് നിങ്ങൾ അക്യുപഞ്ചറിസ്റ്റ് ആയിരുന്നില്ല അല്ലേ?
അല്ല,
പിന്നെ ഏതെങ്കിലും എക്സ്പീരിയൻസ് പറയാനുണ്ടോ ഈ മഞ്ഞപ്പിത്തം വന്ന് ആർക്കെങ്കിലും മാറിയതോ, അല്ലെങ്കിൽ ഇതുമായിട്ട് നിങ്ങളെ ട്രീറ്റ്മെന്റ് മേഖലയിലോ നിങ്ങളെ പരിചയക്കാരിലോ?
അതല്ല, അതെ, എനിക്ക് തന്നെ ആ സമയത്ത് എനിക്ക് മനസ്സിലായി.
ആ
സ്വാഭാവികമായിട്ടും ധാരാളമായിട്ട് ഭക്ഷണം കഴിച്ചപ്പോഴാണ് പ്രയാസം കൂടിയതെന്ന് എനിക്ക് മനസ്സിലായി.
ആ ആ ആ ആ
അപ്പൊ ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കാതെ റെസ്റ്റ് എടുത്തപ്പോ തന്നെ അത് മാറി.
ഒരു മരുന്നില്ലാതെ?
ഇല്ല, നമ്മൾ പണ്ട് മുതലേ ഇംഗ്ലീഷ് മെഡിസിൻ അധികം കഴിക്കാത്ത ആൾക്കാരാ.
ആ മാഷാ അല്ലാ. എന്തായാലും ശരീരത്തിന്റെ ഒരു ഉത്കൃഷ്ടത നമുക്കവിടെ കാണാനുണ്ടായി എന്നുള്ളതാണ് സത്യം.
എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ. അതെ അതെ, യെസ്.
വേറെന്താണ് ഈ വിഷയമായിട്ട് പറയാനുള്ളത്?
ശരിക്ക് ആളുകൾക്ക് രോഗഭയാണ് ഇവിടെ ആയുധമായിട്ട് അല്ലെങ്കിൽ യൂസ് ചെയ്തത് ശരിക്കും അല്ലെ, ആരോഗ്യ മേഖലയൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ.
അതെ അതെ അതെ. അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ രോഗഭയം ഇല്ലാതെ ഇരിക്കാൻ, മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ അക്യുപഞ്ചർ ചികിത്സ തന്നെയാണ് ഉള്ളത് അല്ലെ?
അതെ അതെ. നമ്മൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത് നമ്മൾ വിചാരിക്കും ചെറിയ ചെറിയ കേസിന് മാത്രമാണ് അക്യുപഞ്ചർ ഉപയോഗപ്പെടുത്തുന്നത്.
അതെ
എൻ്റെ മകൻ്റെ ഒരു ആക്സിഡന്റിന് പോലും നമ്മൾ അക്യുപഞ്ചർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചെറുതും വലുതുമായ മനുഷ്യൻ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങൾക്കും അക്യുപഞ്ചറിൽ കൃത്യമായ നിയമങ്ങളും ചികിത്സയുമുണ്ട് എന്ന് കൃത്യമായി പഠിപ്പിച്ചു തരികയാണ് നമ്മൾ ഓരോ ചികിത്സാ അനുഭവവും.
അതെ.
ഇത് ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് അതിയായി ആഗ്രഹിക്കുന്നു. നമ്മളെ കൂടെ ഇന്ന് ആരോഗ്യജാലത്തിന്റെ ഗസ്റ്റായിട്ടുള്ളത് അജ്മൽ ആഫീസ് അജ്മലാണ്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസും കൂടി നമ്മൾ ഈ ചാനലിന് വേണ്ടി തന്നതിന് വലിയ സന്തോഷവും നന്ദിയും നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.